കണ്ണൂരിൽ സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകുന്നതായി സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ. KANNUR സിറ്റി പോലീസ് പരിധിയിൽ മാത്രം ആളുകൾക്ക് നഷ്ടമായത് പത്തു കോടിയോളം രൂപ.
നിങ്ങൾ ഓൺലൈൻ തട്ടിപ്പിന് ഇരയായ വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്ക് സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് വിവരം ധരിപ്പിക്കൂ. Let us change.
സാമൂഹ്യ മാധ്യമങ്ങൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് എട്ടിന്റെ പണി. സൈബറിടങ്ങളിലൂടെയാണ് സമീപകാലത്ത് സാമ്പത്തിക തട്ടിപ്പുകൾക്ക് കൂടുതൽ പേരും ഇരയായത്. പോലീസിന്റെ പല മുന്നറിയിപ്പുകളും ലംഘിക്കുന്നവരാണ് ഇരകളിൽ കൂടുതൽ പേർ. അപരിചിതരയക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനോ ഒ ടി പി കൈമാറാനോ പാടില്ല. ഇതിലൂടെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്ന ഡിജിറ്റൽ നിക്ഷേപത്തിലൂടെയും പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സൈബർ തട്ടിപ്പിലൂടെ പണം നഷ്ടമായാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് പരാതി അറിയിക്കാം. പരാതി ലഭിച്ചാലുടൻ നടപടികൾ വേഗത്തിലാക്കാൻ സാധിക്കും. വേഗത്തിൽ പരാതി ലഭിച്ചാൽ നഷ്ടമായ തുക തിരികെ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്.
പൈസ അതിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും. ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൻ്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. Finally the victim falls into into the trap and he spends up slowly. ആദ്യം അഞ്ച് ലക്ഷം, പിന്നെ പത്ത് ലക്ഷം, അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി ഒരു കോടി വരെ, ഒന്നര കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ ഒരു ഫ്രോഡ് എപ്പോഴും ഒരു മനസ്സിലായാൽ, ഒരു റിപ്പോർട്ട് ആയാൽ അത്ര പെട്ടെന്ന് one nine three zero N C R പിൻ്റെ നമ്പറാണ് വൺ നയൻ ത്രീ സീറോ, അതിലേക്ക് റിപ്പോർട്ട് ചെയ്യുക. അത്ര പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പൈസ കുറച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ആ ബ്ലോക്ക് ചെയ്തിട്ടുള്ള പൈസ നമുക്ക് പിന്നെ കോടതി വഴി ചിലപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റും. The more the delay, the lesser is the chances to recover the money which is lost.
ഈ വർഷം കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത് എഴുപത് സൈബർ തട്ടിപ്പ് കേസുകളാണ്. നഷ്ടമായ തുകയുടെ കണക്ക് പത്ത് കോടി. ഏഴു കേസുകളിൽ പ്രതികളെ പിടികൂടാനായി.
ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോൾ രണ്ട് ക്വാർട്ടേഴ്സിൽ നമുക്ക് എഴുപത് seventy cases we have registered. Seventy cases ആണെങ്കിൽ നമുക്ക് പൈസ എക്സാക്ട്ലി എക്സാക്ട്ലി ഫിഗർ നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും. പക്ഷേ ഓരോരോ കേസിൽ more than one lakh rupees amount ആണ്. നമ്മുടെ എമൗണ്ട് നോക്കുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് സെവൻ കോടി വരെ ഉള്ള കേസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഴ് കേസിൻ്റെ പ്രതികളിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്.
പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് സൈബർ ഇടങ്ങളിൽ ജാഗ്രത പുലർത്തുകയാണ് ഇത്തരം നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. Muhammad Saifulla, Kannur one, Kannur.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.